ബഹുമാനപ്പെട്ട സെൻട്രൽ മിനിസ്റ്റർ, ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എന്തായാലും ബാബുവാനിക്ക് ശേഷം ജോണി ആന്റണിക്ക് ഒരു അവസരം കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ബീനാന്റണിയെ സിനിമയ്ക്ക് വിളിച്ചതാണ്, വരാൻ പറ്റിയില്ല. അങ്ങനെ ആന്റണിമാരുടെ ഒരു പടം തന്നെ ഉണ്ട് സിനിമയിൽ. എന്തായാലും ഞാൻ എന്റെ സിനിമയുടെ തുടക്കകാലത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും സംവിധാന സ്വപ്നം മനസ്സിൽ സൂക്ഷിച്ച് മദ്രാസിൽ നിൽക്കുന്ന സമയത്ത് അന്നൊരു നവാഗത സംവിധായകൻ ഉണ്ടാകുന്നു. നമ്മൾ നോക്കുമ്പോൾ ആരാണ്? സുനിൽ കാരന്തൂർ. ചിത്രം പ്രിയപ്പെട്ട കുക്കു. തങ്കച്ചൻ എന്ന് പറഞ്ഞിട്ട് ഉമ്മ ദേവസ്വം മോൻ നിർമ്മിക്കുന്ന സിനിമ. ആ സിനിമ ജഗദീശേട്ടനൊക്കെ അഭിനയിച്ചു. നല്ല പാട്ടുകൾ, പടം ഭയങ്കര ഹിറ്റായി. അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം ചെയ്ത സിനിമ മാനത്തെ കൊട്ടാരം. അന്ന് നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായി. അപ്പോൾ മാനത്തെ കൊട്ടാരം ഭയങ്കര ഹിറ്റാണ്. അതിലൂടെ ദിലീപ് എന്ന് പറയുന്ന നടനൊക്കെ പുതുതായിട്ട് വന്നു. നമ്മുടെ മിമിക്രിയിലുള്ള ദിലീപ് നല്ല റോളാണ്. നാദിർഷ, ഖുഷ്ബു, സുരേഷ് ഏട്ടൻ ഗസ്റ്റ് അപ്പിയറൻസ്. അങ്ങനെ ആ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു. പിന്നെ എനിക്ക് ഒരുപാട് ബാബുവേട്ടൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ഗാന്ധാരി. മാധവി, ബാബുവേട്ടനൊരു ടീം, ചാരുഹാസൻ സാറ്, അങ്ങനെ ഒരു വലിയ ടീം അഭിനയിച്ച സിനിമ. ഞാൻ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട് ഒരുവിധം. അപ്പൊ ആ ഒരു ബഹുമാനവും സ്നേഹവും ഒരു സിനിമാ പ്രവർത്തനം എന്നുള്ള രീതിയിൽ സുനിലേട്ടനോട് എനിക്കുണ്ട്. അദ്ദേഹം കുറച്ച് നാളിന് ശേഷം വീണ്ടും ഒരു അറ്റംപ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അതിലെനിക്ക് ഭാഗമാകാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. തുടർന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രതിഭ വെളിവാക്കാൻ പറ്റുന്ന, കാരണം ഒരുപാട് യൂട്ടിലൈസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു സംവിധായകൻ, അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരു സംവിധായകൻ, അത് നമുക്ക് കൂടെ വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പൊ അതിനുള്ള സാഹചര്യം ഇവിടെ ഒരുങ്ങട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന്റെ മകളാണ് എന്റെ സ്റ്റോറി റൈറ്ററൊക്കെ. മേജർ രവിചേട്ടനുണ്ടായിരുന്ന സിനിമയിൽ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ അശോക് ചേട്ടനോട് പ്രത്യേകം പറഞ്ഞു, അശോക് ചേട്ടൻ വരാൻ പറ്റിയിട്ടില്ല. അശോക് ചേട്ടൻ ഗംഭീര റോളാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്, നമ്മുടെ പരിപാടി അശോക് ചേട്ടൻ. അപ്പൊ എന്തായാലും ഈ സിനിമ ഒരു വലിയ വിജയമാകട്ടെ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്രൗഢഗംഭീരമായ സദസ്സിൽ വെച്ച് ഈ കൊച്ചു ചിത്രം, ഈ ഒരു സ്വീകരണം, ഈ ഒരു ഓപ്പണിംഗ് ഇവിടെ ലഭിക്കുന്ന ഇതിലൊരു അണിയറ പ്രവർത്തനം എന്നുള്ളതിൽ എനിക്കും അങ്ങേയറ്റം അഭിമാനവും സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട സുനിലേട്ട, നിങ്ങൾക്കൊരു വലിയ വിജയം ഞാൻ ആശംസിക്കുന്നു. എന്നെ ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. ഇനി ഇവിടെ ഡയറക്ടേഴ്സ് ആരെങ്കിലും ഇപ്പൊ പടങ്ങൾ ഇച്ചിരി കുറവാണ്, കാരണം കണ്ണാ എന്നെ അടുത്ത പടത്തിലേക്ക് വിളിക്കണമല്ലോ. അപ്പൊ എല്ലാവർക്കും നല്ലത് നേരുന്നു. എല്ലാ എന്താ പറയണ്ടേ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.